മനുഷ്യ സമൂഹത്തിനെതിരെയുള്ള അതിക്രമങ്ങൾ അതിനൊന്നും പോപ്പുലർ ഫ്രണ്ട് അപലപിച്ചിട്ടുണ്ട്. സാധ്യമായ എല്ലാ രീതികളിലും അതിനെതിരായി പ്രതികരിച്ചിട്ടുണ്ട്. ഇന്ന് ഈജിപ്തിലും സിറിയയിലും നടന്നു വരുന്ന മനുഷ്യക്കുരുതികൾ ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. ലോകത്ത് തിന്മയുടെ അച്ചുതണ്ട് എന്ന് വിളിക്കാവുന്ന അമേരിക്ക ഇസ്രയേൽ കൂട്ടുകെട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആഗോള ഭീകരതയുടെ ഏറ്റവും പുതിയ ഉദാഹരണം മാത്രമേ ഈ ഈജിപ്തിൽ നടന്നു വരുന്ന സംഭവങ്ങളെ, സിറിയയിൽ നടന്ന സംഭവങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ചും മിഡിൽ ഈസ്റ്റ് പ്രദേശങ്ങളിൽ ഇസ്രയേലിൻ്റെ താല്പര്യങ്ങളാണ് ഏറെ പ്രധാനപ്പെട്ടത്. അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി ആ മേഖലയിൽ ഒരു രാജ്യവും ഒരു വ്യക്തി പോലും നിലനിൽക്കരുത് എന്ന് അവർക്ക് വാശിയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഇസ്രയേലിൻ്റെ താല്പര്യപ്രകാരം അവരുടെ താല്പര്യത്തിന് വിരുദ്ധമായി നിൽക്കുന്ന വ്യക്തികളെ, പ്രസ്ഥാനങ്ങളെ, രാജ്യങ്ങളെ ഒക്കെ തന്നെ തങ്ങളുടെ നിലക്ക് നിർത്താൻ ആവശ്യമായ എന്ത് കുടിലതന്ത്രങ്ങളും അവർ ആവിഷ്കരിക്കാറുണ്ട്. ഇതര രാജ്യങ്ങളിൽ കടന്ന് കയറിയിട്ട് വ്യക്തികളെ, പ്രസ്ഥാനങ്ങളെ, നേതാക്കന്മാരെ വകവരുത്തുക വരെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് ഈജിപ്ത് മുസ്ലിം താല്പര്യമുള്ള ഇസ്ലാമികമായ ആദർശ പ്രതിബദ്ധതയുള്ള ഒരു വിഭാഗത്തിൻ്റെ കയ്യിൽ അവർ അട്ടിമറിയുടെ ഭരണം പിടിച്ചെടുത്തവരല്ല. അവർ വളരെ കാലങ്ങൾക്ക് ശേഷം നടന്ന ഒരു ജനാധിപത്യ പ്രക്രിയയിലൂടെ അധികാരത്തിലെത്തിയ ഒരു വിഭാഗമാണ്. ജനങ്ങളുടെ ഹിതത്തിനപ്പുറം തങ്ങളുടെ ഹിതം വിജയിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിന് തങ്ങളുടെ സൈനിക ശക്തിയെ വിനിയോഗിക്കുകയും ഏതറ്റം വരെയും ക്രൂരത കാണിക്കാൻ മനുഷ്യ സമൂഹത്തെ കൊന്നൊടുക്കിയെങ്കിൽ പോലും തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഇസ്രായേൽ അമേരിക്കൻ ശൈലിയാണ് ഇതിൻ്റെ കാരണം. മറുഭാഗത്ത് ഇസ്ലാം ആകുമ്പോൾ തീർച്ചയായും അവർക്ക് ഇതിൽ ഏറ്റവും ശക്തമായ നിലപാടെടുക്കാറുണ്ട്, ഏറ്റവും ക്രൂരമായ നടപടികൾ എടുക്കാറുണ്ട്. അതിന് കാരണം അവരുടെ താല്പര്യങ്ങൾക്ക് എതിര് നിൽക്കുന്നത് മുസ്ലിം സമൂഹമാണെന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇന്ന് ലോകത്തെ എവിടെയും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, മിലിറ്ററി അല്ലെങ്കിൽ സൈന്യം, ഏകാധിപതികൾ, സർവാധിപതികൾ അവർ നടത്തുന്ന എന്ത് തരത്തിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ, പൗരാവകാശ ലംഘനങ്ങൾ ഒരു പരിധിക്കപ്പുറം പിടിച്ചു നിൽക്കാൻ ആർക്കും സാധിക്കാറില്ല. ലോകത്തെ ഉടനീളം സ്വാതന്ത്ര്യദാഹികൾ എന്ന്, അതല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ജനാധിപത്യത്തിന് വേണ്ടി, പൗരന്മാരുടെ അടിസ്ഥാന അവകാശങ്ങൾക്ക് വേണ്ടി എത്ര നഷ്ടം സഹിച്ചാലും പോരാടുന്ന ഒരു പോരാട്ട വീര്യം അവർ ലോകത്തുടനീളം മുസ്ലിം സമൂഹത്തിൽ കണ്ടുവരുന്നു. ഇത് തന്നെയാണ് അവർ മുസ്ലിം സമൂഹത്തെ പ്രത്യേകമായി നോട്ടമിടുന്ന, ടാർഗറ്റ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം. അത് സ്വാതന്ത്ര്യ സങ്കല്പം, സമത്വ സങ്കല്പം തുടങ്ങിയ ഇസ്ലാമിൻ്റെ അടിസ്ഥാനമായ ചില പ്രമാണങ്ങൾ, നീതിയിൽ അധിഷ്ഠിതമായ ഒരു സാമൂഹിക ക്രമം, ഇത് തീർച്ചയായിട്ടും ഇസ്രായേലിനെയും അമേരിക്കയും അവരുടെ പിന്നിലുള്ള ഒരു താല്പര്യങ്ങളെയും ഭീഷണിയാണെന്ന് തന്നെയാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. അമേരിക്ക നല്ല ഒരു രാഷ്ട്രതന്ത്രജ്ഞതയുള്ള രാജ്യം കൂടിയാണ്. തങ്ങളുടെ ക്രൂരതക്കും ജനാധിപത്യ വിരുദ്ധതക്കും ഒപ്പം ജനാധിപത്യത്തിൻ്റെ മേലങ്കി അവർ അണിയുകയാണ് പതിവ്. മനുഷ്യ സമൂഹത്തെ മുഴുവൻ കൊന്നൊടുക്കുമ്പോൾ പോലും അത് മനുഷ്യർക്ക് വേണ്ടിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വളരെ കുടിലമായ ശ്രമങ്ങൾ അവർ നടത്തി വരാറുണ്ട്. ഇപ്പോൾ തന്നെ ശ്രദ്ധിക്കുക, അറബ് വസന്തം എന്ന പേരിൽ ഒരു ജനകീയ പ്രക്ഷോഭം അറബ് ലോകത്ത് അവർ വളരെ ശക്തമായി രംഗപ്രവേശം ചെയ്തപ്പോൾ അത് തങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമാവരുത് എന്ന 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 ഒരൊറ്റ ഉദ്ദേശാർത്ഥം അതിനെ ഹൈജാക്ക് ചെയ്യാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. ഈജിപ്തിൽ പോലും അൽബറാദി എന്ന അമേരിക്കയുടെ തോഴൻ ഇത്രയും കാലം വൻ ശക്തികൾക്ക് മാത്രം ആണവായുധങ്ങൾ ഉപയോഗിക്കാം, വേറെ ഒരു രാജ്യം ഉപയോഗിക്കരുത്, അവരുടെ താല്പര്യങ്ങൾക്ക് ലോകം തലകുനിച്ചു കൊടുക്കണം എന്ന ഉദ്ദേശാർത്ഥം മൂന്നാം ലോക രാജ്യങ്ങളിലും അമേരിക്ക ഭീഷണിയ രാജ്യങ്ങളിലൊക്കെ പോയി തന്നെ ആണവോർജ്ജമുണ്ടോ എന്ന് പരിശോധന നടത്തിയിരുന്ന അമേരിക്കൻ താല്പര്യം സംരക്ഷിക്കുന്ന അതേ അൽബറാദി ഈ ജനകീയ പ്രക്ഷോഭത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ ലോകത്തുള്ള നിരീക്ഷകർ മുഴുവൻ പറഞ്ഞതാണ് ഇത് അമേരിക്കൻ തന്ത്രമാണ് എന്ന്. ആ പ്രക്ഷോഭത്തെ തന്നെ അവർ ഹൈജാക്ക് ചെയ്യാൻ വേണ്ടി നിരന്തരമായി ശ്രമിച്ചു, പക്ഷേ വിജയിച്ചില്ല. എലക്ഷനിൽ വളരെ വ്യക്തമായ ഒരു ജനവിധി, ജനങ്ങൾ അൽബറാദിക്ക് വിരുദ്ധമായി അല്ലെങ്കിൽ ഇസ്രായേൽ താല്പര്യത്തിന് വിരുദ്ധമായി, കപട മതേതര വിഭാഗങ്ങൾക്ക് വിരുദ്ധമായി മുഹമ്മദ് മുർസി നേതൃത്വം കൊടുക്കുന്ന ഫ്രീഡം ആൻഡ് ജസ്റ്റിസ് പാർട്ടിക്ക് അവർ ഭൂരിപക്ഷം നൽകി. പക്ഷെ പിന്നീട് അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ, അഥവാ ഭൂരിപക്ഷം ജനങ്ങളും വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റിയ അതേ സർക്കാരിനെതിരായിട്ട് ചില വിഭാഗത്തെ അമേരിക്കകളൊക്കെ ഇവിടെ ഇന്ന് തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. ഇത് അമേരിക്ക തന്നെയാണ് ഇത് ഇറക്കിയത് എന്നുള്ളത്. അമേരിക്കയുടെ ജോർജ് ബുഷിന്റെ കാലം മുതൽ തന്നെയുള്ള ഒരു സംവിധാനമാണ് Democracy യെ അല്ലെങ്കിൽ ലോകത്ത് നടക്കുന്ന ജനാധിപത്യ ശ്രമങ്ങളെ പിന്തുണക്കുക എന്ന വ്യാജേന Democracy അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന പേരിൽ ലോകത്തിലെ വിവിധ പ്രക്ഷോഭകാരികൾക്ക് പണം നൽകുന്ന, വ്യാപകമായി പണം നൽകുന്ന ഒരു പ്രോഗ്രാമുണ്ട്. യഥാർത്ഥത്തിൽ ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ആയിരുന്നില്ല നൽകിയത്. അമേരിക്കൻ താല്പര്യം സംരക്ഷിക്കുന്ന വിഭാഗത്തെ പ്രത്യേകമായി കണ്ടുപിടിച്ച് അവർക്ക് വളരെയധികം വലിയ എമൗണ്ടുകൾ ഒഴുക്കി കൊടുക്കുന്ന ഒരു ശ്രമങ്ങൾ ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. ഈജിപ്തിലേക്ക് പണം ഒഴുകിയിട്ടുണ്ട്, അത് അൽബറാദി പണം സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അമേരിക്കൻ താല്പര്യം സംരക്ഷിക്കുന്ന വളരെയേറെ ആളുകളെ കൊന്നൊടുക്കിയ ഉമർ അഫീഫി സുലൈമാൻ എന്നുള്ള നേരത്തെയുള്ള ഹുസ്നി മുബാറക്കിന്റെ കാലത്തുള്ള ഒരു പോലീസ് ജനറൽ വളരെ വലിയ എമൗണ്ട്, വലിയ സംഖ്യ അമേരിക്കയിൽ നിന്ന് കൈപ്പറ്റുകയും അവർ ചെറുപ്പക്കാർക്കിടയിലേക്ക് വിവിധ മീഡിയ ഉപയോഗിച്ച്, സോഷ്യൽ മീഡിയ ഉപയോഗിച്ചും പണം ഉപയോഗിച്ചും തന്നെ അവർ സർക്കാർ ഇളക്കിവിട്ടതിന് തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് ജനാധിപത്യത്തെ പിന്തുണക്കുന്നു എന്ന് പറയുക, അതിന് മുന്നിൽ നിൽക്കാൻ ശ്രമിക്കുക, ജനാധിപത്യ കക്ഷികൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുക, മറുഭാഗത്ത് ജനങ്ങൾ തെരഞ്ഞെടുത്ത ഭരണകൂടങ്ങൾക്കെതിരായിട്ട് ജനങ്ങളെ തിരിച്ചുവിടാൻ ആവശ്യമായ ഫണ്ട് ഇറക്കുകയും എല്ലാ സൗകര്യങ്ങളും ഉപയോഗിക്കുകയും ചെയ്യുക. ഇപ്പോൾ തന്നെ ശ്രദ്ധിച്ചാൽ ഇപ്പോൾ ഈ പട്ടാളം അട്ടിമറിച്ച് ജനങ്ങൾ മുഴുവൻ പട്ടാള ഭരണത്തിനെതിരായി നിൽക്കുമ്പോൾ ഈ താൽക്കാലിക പട്ടാള ഭരണകൂടത്തിന് F-16 വിമാനങ്ങൾ നൽകിയിട്ടാണ് അമേരിക്ക സഹായിച്ചത്. അതിൻ്റെ അർത്ഥം അമേരിക്കയുടെ ആഗ്രഹപ്രകാരമായിരുന്നു ഭരണമാറ്റവും അട്ടിമറിയും ഉണ്ടായത് എന്നാണല്ലോ മനസ്സിലാക്കേണ്ടത്. മുഹമ്മദ് മുർസി എന്നൊരു ഭരണാധികാരി എന്ന നിലയിൽ വീഴ്ചകൾ ഒട്ടുമുണ്ടായില്ല എന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. കാരണം വളരെ വർഷങ്ങളായി പ്രവാസ ജീവിതം, അതല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങളോളം ജയിൽ ജീവിതമൊക്കെ നയിച്ച ഒരു പാർട്ടിയുടെ വക്താവാണ്. കഴിഞ്ഞ 10-80 കൊല്ലമായി അടിച്ചമർത്തലിന് വിധേയമായ ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവാണ്. അതുകൊണ്ട് ഭരണപരമായ നൈപുണ്യത്തിൽ വീഴ്ചകൾ ഉണ്ടാവും എന്ന് ഇല്ല എന്ന് തീർത്തു പറയാൻ ഞാൻ ആളല്ല. പക്ഷെ അതേ സമയത്ത് അവിടെ മീഡിയ മുഴുവൻ നിങ്ങൾക്കറിയാമല്ലോ, അവിടെ അൽ ജസീറ TV-യിൽ, അൽ ജസീറ ചാനലിൽ ജനങ്ങൾ അടിച്ചമർത്താൻ രംഗം അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് ആ ഒരു ചാനൽ കറുപ്പായി മാറുകയാണ്. എന്ന് വെച്ചാൽ അത് സർക്കാർ നിരോധിച്ച് സത്യം ജനങ്ങൾ കാണരുതെന്ന് തീരുമാനിച്ചു. മാത്രമല്ല, അവിടെയുള്ള ഇന്ന് നിലവിലുള്ള മീഡിയകൾ മുഴുവൻ സർക്കാരിനെ അനുകൂലിച്ച്, കൂട്ടക്കൊലകളെ അനുകൂലിച്ച് ഈ ജനാധിപത്യ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുന്ന മുഹമ്മദ് മുർസിയെ പിന്തുണക്കുന്ന ആളുകളെ ഭീകരന്മാരായി, തീവ്രവാദികളായി, രാജ്യത്തിനെതിരായി യുദ്ധം ചെയ്യുന്ന ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പോലും ഒരു പക്ഷത്ത് യൂസുഫുൽ ഖർലാവിയെ പോലുള്ള പണ്ഡിതന്മാരൊക്കെ തന്നെ പ്രക്ഷോഭത്തെ പിന്തുണക്കുന്ന വളരെ ശുഭോദർക്കമായ ചില വശങ്ങൾ കാണാമെങ്കിൽ പോലും ഈജിപ്തിലെ ലോകത്ത് തന്നെ അറിയപ്പെടുന്ന സ്ഥാപനമാണ് അൽ അസർ യൂണിവേഴ്സിറ്റി. അൽ അസറിലെ യൂണിവേഴ്സിറ്റിയിലെ പല പണ്ഡിതന്മാരും ഇപ്പോൾ ഈ ഗവൺമെന്റ് അനുകൂലമായി ഫത്വകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഒരു ന്യൂസ്. എന്ന് വെച്ചാൽ എപ്പോഴും പുരോഹിതന്മാർ എന്നൊരു വിഭാഗവും ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലുകൾക്ക് അവരെ ജനകീയ പ്രക്ഷോഭം നടത്തുന്ന ആളുകളെ അവർ ഇസ്ലാമിനെതിരാണ്, മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭരണകൂടത്തിന്റെ വക്താക്കളായി മാറുന്ന രംഗം അതും എല്ലാ കാലത്തും എല്ലാ രാജ്യങ്ങളും നിൽക്കുന്നതാണ്. അതുപോലെ ഇതിനെല്ലാം പുറമെയാണ് ഈ പ്രത്യേകമായി ഇവർക്ക് പ്രക്ഷോഭകാരികൾക്കുള്ള പ്രത്യേകമായ സൗകര്യങ്ങൾ സർക്കാരിൽ നിന്നും അതിന് പുറമെ അന്താരാഷ്ട്ര തലത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എന്ന് വെച്ചാൽ മുർസി എന്നൊരു ഭരണാധികാരിയുടെ പരാജയമോ വീഴ്ചകളോ അല്ല, പകരം ഒരിക്കലും ഈജിപ്തിൽ പ്രത്യേകിച്ചും മിഡിൽ ഈസ്റ്റിലെ തന്ത്രപ്രധാനമായ ചില പല സൂയസ് കനാൽ അതുപോലെ മറ്റു പല മേഖലകളിലും നിയന്ത്രണം സാധ്യതയുള്ള ഒരു രാജ്യത്ത് അവിടെ ഇസ്ലാമിക താല്പര്യമുള്ള ഒരു ഭരണകൂടം ഒരിക്കലും വരരുത്, അത് എത്ര ജനകീയ പിന്തുണയുള്ളവരാണെങ്കിലും എന്ന ഒരു ഉദ്ദേശാർത്ഥമാണ് സ്ഥിരമായി ഏതൊക്കെ മേഖലകളെ ഏതൊക്കെ ഏജന്റുമാരെ ഉപയോഗിച്ചാണോ എല്ലാ കാലഘട്ടത്തിലും സ്വേച്ഛാധിപതികൾ, മിലിറ്ററി അധിപന്മാർ, ജനങ്ങൾ അടിച്ചമർത്തുന്നത് അതേ വിഭാഗം ഇവിടെ ഭരണകൂടം, പുരോഹിതന്മാർ, മീഡിയ, പ്രമാണിവർഗം എല്ലാവരും കൈകോർത്ത് ഒരു അട്ടിമറിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ 80 കൊല്ലത്തോളമായി നിരന്തരമായി അടിച്ചമർത്തലുകൾക്ക്, കടുത്ത പീഡനങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട വിഭാഗം ഒരവസരം ലഭിച്ചപ്പോൾ ഉയർത്തെഴുന്നേറ്റ് ഒരു രാജ്യത്തിന്റെ ഭരണം വരെ പിടിച്ചെടുക്കാൻ മാത്രം വളർന്നു വന്നിരിക്കുന്നത് എന്നത് തീർച്ചയായിട്ടും ഈ പ്രക്ഷോഭകാരികൾ കാത്തു സൂക്ഷിക്കുന്ന ജനാധിപത്യ ത്തോടുള്ള അഭിനിവേശം, സ്വാതന്ത്ര്യത്തോടുള്ള അവരുടെ അഭിനിവേശം, അവരുടെ ലക്ഷ്യം നേടിയെടുക്കാനുള്ള അവരുടെ ഡിറ്റർമിനേഷൻ, അവരുടെ നിശ്ചയദാർഢ്യം, ഇതെല്ലാം പ്രകടമാണ്. ഇത് വേറൊരു രാജ്യത്തും സാധിക്കുമെന്ന് തോന്നുന്നില്ല. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് വിപ്ലവം എന്ന് പറഞ്ഞത് പോലും യഥാർത്ഥത്തിൽ ഒരു ആശയത്തിൻ്റെയും ആദർശത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പ്രചോദിതരായ ജനക്കൂട്ടം അവരുടെ ദീർഘകാല പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ഒരു വിജയമായിരുന്നില്ല. അവരുടെ മുമ്പിൽ യാദൃച്ഛികമായി വന്നപ്പെട്ട ചില പ്രത്യേക സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതിൽ വിജയിക്കുകയും അത് വിപ്ലവമാക്കി പരിവർത്തിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷെ അങ്ങനല്ല, ഇവിടെ തികച്ചും ഒരു ആദർശാധിഷ്ഠിതമായ ഒരു സമൂഹം ഇത്രയും വർഷങ്ങൾ നീണ്ടുനിന്ന ഒരു അടിച്ചമർത്തൽക്ക് ശേഷവും ഒരു ഘട്ടത്തിൽ ഉയർത്തെഴുന്നേൽക്കാൻ മാത്രം അവരുടെ നിശ്ചയദാർഢ്യം വളരെ കടുത്തതാണ്. അവരുടെ നിശ്ചയം വളരെ മാതൃകാപരമാണ്. ഇതൊരു പോസിറ്റീവ് ഉണ്ട്, പക്ഷെ പൂർണ്ണമായിരിക്കില്ല. കാരണം ഞാൻ ആമുഖം നേരത്തെ പറഞ്ഞല്ലോ, എവിടെയൊക്കെ ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായ ഭരണകൂടം വരാൻ സാധ്യതയുണ്ടോ അവിടെയൊക്കെ തങ്ങളുടെ താല്പര്യത്തിനെതിരാണെങ്കിൽ അതിനെ അട്ടിമറിക്കുക എന്നുള്ളൊരു ദുർവാശിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു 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 തിന്മയുടെ അച്ചുതണ്ട് ലോകത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിനെ മറികടക്കാൻ മാത്രം ശക്തി നേടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും വിപ്ലവത്തിന്റെ 100% വിജയിപ്പിക്കാൻ സാധ്യതകൾ കുറവുണ്ടാവും. അതിന് വേണ്ടത് തീർച്ചയായിട്ടും നല്ല ഒരു ആശയ സുബദ്ധത മാത്രം പോരാ, ഈ നിശ്ചയദാർഢ്യം മാത്രം പോരാ, അതിനൊപ്പം തന്നെ നല്ല ഒരു നെറ്റ്വർക്കിങ്ങും അതുപോലെ ശക്തമായ ശക്തമായ സംവിധാനങ്ങളും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും ജനാധിപത്യ പക്ഷപാതികൾക്ക് ആവശ്യമായ സംഗതിയാണ്. അവരുടെ ആത്മാർത്ഥത, അവരുടെ നല്ല മനസ്സ്, ആശയ സുബദ്ധത, ഇതുകൊണ്ട് മാത്രം ഈ അമേരിക്കയും ഇസ്രായേലും ഒക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന അട്ടിമറികളെ അതിജീവിക്കാൻ പ്രാപ്തമല്ല. അവർക്ക് വ്യക്തിപരമായി ഓരോ അതിൻ്റെ കാഡറ്റുകൾക്കും അവർക്കെതിരായി എന്തുമാത്രം അതിക്രമം ഉണ്ടായാലും അതിജീവിക്കാൻ മാത്രമുള്ള ഡിറ്റർമിനേഷൻ, അവരുടെ നിശ്ചയദാർഢ്യം ഉണ്ടെങ്കിൽ പോലും ഒരു പ്രസ്ഥാനം എന്ന നിലയ്ക്ക്, ഒരു രാജ്യം എന്ന നിലയ്ക്ക് ഇത്തരം ഗൂഢാലോചനകളെ കൂടെ മുൻകൂട്ടി കാണാൻ സാധിക്കണം. ഉദാഹരണമായിട്ട് മുർസിയെ തന്നെ എടുക്കാം. മുർസി തന്നെ നിയമിച്ച പട്ടാള മേധാവി ആയ പ്രധാനമന്ത്രിയാണ് ഈ അട്ടിമറിക്ക് നേതൃത്വം കൊടുത്തത്. അതിൻ്റെ അർത്ഥം ഈ മിലിറ്ററി നടത്താൻ സാധ്യതയുള്ള അട്ടിമറിയെ മുൻകൂട്ടി കാണാനും അതിനു കൂടെ ഒരു പകരം സംവിധാനം ഏർപ്പെടുത്താനുമുള്ള ഒരു സാവകാശം അല്ലെങ്കിൽ അതിനൊരു ശേഷി അദ്ദേഹത്തിനുണ്ടായില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് പൂർണ്ണമായി വിജയിപ്പിക്കാൻ കേവലം ആശയസുബദ്ധത മാത്രം പോരാ, അതിനുള്ള ഭൗതിക സൗകര്യങ്ങൾ കൂടെ, ഭൗതികമായ സംവിധാനങ്ങൾ കൂടെ, ശക്തിയും നെറ്റ്വർക്കും കൂടെ ഒരുക്കണമെന്നാണ് അതിനുള്ള പ്രധാനപ്പെട്ട ഒരു പാഠം. ഇന്ത്യക്ക് ലോക രാഷ്ട്രീയത്തിൽ വളരെ പ്രമുഖമായൊരു സ്ഥാനമാണുള്ളത്. പ്രത്യേകിച്ചും ഈജിപ്തുമായി യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് ആ നിലയിലൊരു വൈകാരിക ബന്ധമുണ്ട്. ഇന്ത്യയും ഈജിപ്തും ഒരു സമയത്ത് ലോകത്തെ മൂന്നാം ലോക രാജ്യങ്ങളെ സംഘടിപ്പിക്കുകയും ഒക്കെ നേതൃത്വം കൊടുക്കുകയും ചെയ്ത ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്ന് ഞാൻ പറയും. അമേരിക്കയാണ് അതിനെതിരായിട്ട് അവകാശവാദം ഉന്നയിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ, പോപ്പുലർ ഫ്രണ്ട് വ്യക്തമായ നിലപാട് നേരത്തെ ഇന്ത്യ രാജ്യം നെഹ്റുവിൻ്റെ കാലത്ത് സ്വീകരിച്ച പോലെ തന്നെ മൂന്നാം ലോക രാജ്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഈ സാമ്രാജ്യ ശക്തികൾക്ക് വിരുദ്ധമായ ഒരു ജനപക്ഷ നിലപാടെടുക്കേണ്ട രാജ്യമാണ് ഇന്ത്യ. ആ അർത്ഥത്തിൽ ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടി എവിടെയൊക്കെ ഏത് രാജ്യങ്ങൾ ആര് പ്രക്ഷോഭം നടത്തുന്നുവോ അവരെ പിന്തുണക്കുക എന്നൊരു ബാധ്യതയാണ് ഇന്ത്യ രാജ്യത്തിനുള്ളത്. ഏകാധിപതികളെ പിന്തുണക്കാനല്ല, ജനാധിപത്യവാദികളെയും ജനാധിപത്യത്തിന് വേണ്ടി ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന വിഭാഗങ്ങളെയും സംരക്ഷിക്കുകയും പിന്തുണയ്ക്കുകയും ഏകാധിപതികൾക്കെതിരായ നിലപാടെടുക്കുകയാണ് വേണ്ടത്. ആ അർത്ഥത്തിൽ ഇന്ന് ഈജിപ്തിലെ പ്രക്ഷോഭകാരികളെ ഇന്ത്യ പിന്തുണക്കേണ്ടതുണ്ട്.